Hello friends, good morning. നമ്മുടെ Kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ബാലൻ തൻ്റെ മനസ്സിൽ അലീനയ്ക്കുള്ള സ്ഥാനം എന്താണെന്ന് അറിയാവോ എന്ന് ചോദിച്ചു. നീ ഉദ്ദേശിക്കുന്ന സ്ഥാനം അല്ല എന്ന് പറയുമ്പോഴത്തേക്ക് അലീന ഒന്ന് ഞെട്ടി. അലീന ഇങ്ങനെ നോക്കി നിൽക്കുമ്പോൾ നീയേ എൻ്റെ മനസ്സിൽ ഇന്നലെ പിറവിയെടുത്ത ഒരു കൊച്ചു കുഞ്ഞാണെന്ന് പറയുക. ഇന്നലെ പിറവിയെടുത്ത ശിശു ഒരു ഇളം പൈതലാണെന്ന് പറയുമ്പോൾ ഞാൻ അത്രേ ഉള്ളൂ അല്ലേ എന്ന് അലീന ബാലനോട് ചോദിച്ചു. അപ്പോൾ അത് പോരേന്ന് ചോദിച്ചു. അപ്പോൾ എനിക്കത് മതി, എനിക്കതാ ഇഷ്ടമെന്ന് അലീന പറയാം. ചുമ്മാ കിടന്ന് കരഞ്ഞാൽ മതിയല്ലോ, അത് വേണം ഇത് വേണം, അമ്പിളി മാമനെ പിടിച്ചു തരണം എന്നൊക്കെ പറഞ്ഞ് അത് കേട്ടപ്പോൾ ബാലൻ ഒന്ന് ചിരിച്ചു. ആ അങ്ങനെ ആശിച്ചതൊന്നും തരാൻ നിനക്കൊരച്ഛനുണ്ടായിരുന്നില്ലല്ലോ ഇതുവരെ എന്ന് ബാലൻ അലീനയോട് ചോദിക്കാം. ഇനിയിപ്പോൾ അത് ഞാനാകാം, കിട്ടാതെ പോയത് എന്തൊക്കെയാണെന്ന് പറഞ്ഞാൽ മതിയെന്ന് പറയുമ്പം ആ കുറേ ഉണ്ട്, പിന്നെ പറയാം. ഇപ്പം എനിക്ക് കുറേ ജോലി തീരാനുണ്ട്, ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം, ചോറും കറിയും വെക്കണം. ഓ ശരി, എന്നാൽ പിന്നെ അതങ്ങ് നടക്കട്ടെ. അപ്പോൾ സാറിന് ബ്രേക്ക്ഫാസ്റ്റ് എന്താ വേണ്ടെന്ന് ചോദിക്കുമ്പം എല്ലാവർക്കും വേണ്ടി എന്താണ് ഉണ്ടാക്കുന്നത് അത് മതി എന്ന് പറഞ്ഞു ബാലനെ. അപ്പം ശരിയെന്ന് പറഞ്ഞു. ആ പിന്നെ ഒരു കാര്യം കൂടിയുണ്ട്, ഈ സാറ് വിളി ഇനി അങ്ങ് നിർത്തിക്കോളാൻ പറഞ്ഞു കേട്ടോ ബാലൻ. അപ്പോൾ നമ്മുടെ അലീന ഇങ്ങനെ നോക്കുക, എല്ലാവരോടും ഞാൻ പറഞ്ഞില്ലേ എൻ്റെ മകളാണെന്ന്, അപ്പോൾ എൻ്റെ മക്കൾ എന്നെ എങ്ങനെയാണോ വിളിക്കുന്നത് അങ്ങനെ വിളിച്ചാൽ മതി കേട്ടോ എന്ന് ബാലൻ അലീനോട് പറയുന്നു. ഇനിയിപ്പോൾ ആരും ചോദിക്കാൻ വരില്ലല്ലോ എന്തുകൊണ്ട് അങ്ങനെ വിളിക്കുന്നു എന്ന്. അതുകൊണ്ട് അങ്ങനെ വിളിച്ചാൽ മതിയെന്ന് പറഞ്ഞു. അപ്പോൾ അലീന ഇങ്ങനെ ചെറുതായിട്ടൊന്ന് ചിരിച്ചു. അപ്പോൾ എങ്ങനെയാ വിളിക്കണ്ടേന്ന് ചോദിച്ചു. അപ്പോൾ അച്ഛാ എന്ന്. ആ അപ്പം അങ്ങനെ എന്ന് ബാലൻ പറയും. ഇനി ഞാൻ ആ വിളി മാറ്റത്തില്ല, എന്നെ കൊന്നാലും മാറ്റത്തില്ല എന്ന് പറഞ്ഞു. അപ്പോൾ വേണ്ട, ഞാൻ മരിക്കുന്നത് വരെ അങ്ങനെ തന്നെ വിളിക്കണം എന്ന് ബാലൻ അലീനയോട് പറയുമ്പം ആ ശരിയെന്നും പറഞ്ഞു നമ്മുടെ അലീന അവിടെ നിന്ന് അങ്ങ് പോയി. അപ്പോൾ ബാലൻ ഇങ്ങനെ അലീനയെ നോക്കുക കേട്ടോ, പോയ അലീനയെ. എന്നിട്ട് ഇങ്ങനെ നോക്കിയിട്ട് പത്രമൊക്കെ എടുത്ത് പിടിച്ചിങ്ങനെ ഇരിക്കുക. അപ്പോൾ നോക്കിയപ്പോൾ അവിടെ ഒരു ശൂന്യത, അലീന അവിടെ ഇല്ല. അപ്പോൾ ഒരു ചെറു പുഞ്ചിരിയോടെ നമ്മുടെ ബാലൻ അവിടെ ഇരുന്ന് ഇങ്ങനെ പത്രം വായിച്ച് തുടങ്ങുമ്പോഴത്തേക്ക് അച്ഛാ എന്നും പറഞ്ഞൊരു വിളി. നോക്കുമ്പോൾ എന്താ, അലീന ഇങ്ങനെ കതകിൻ്റെ പുറകിലും വന്ന് മറഞ്ഞു നിന്ന് അച്ഛാ എന്ന് പറഞ്ഞ് വിളിക്കുക. അപ്പൊ എന്തുവാടി മോളെ എന്ന് ബാലൻ ഇങ്ങനെ അലീനയോട് ചോദിച്ചു. അച്ഛന് ദോശയും ചട്നിയും വേണോ, ഇടിയപ്പവും കടലപ്പം വേണോ, ഇഡലി സാമ്പാറും വേണോ എന്ന് ചോദിക്കുമ്പം എനിക്ക് ഇത് മൂന്നും ഓരോ പ്ലേറ്റ് പോരട്ടെ എന്ന് ബാലൻ അലീനയോട് പറഞ്ഞു. അപ്പൊ അലീന ഒന്ന് ചിരിച്ചു, വാ പൊത്തി പിടിച്ച് ചിരിക്കുക. ഒരച്ഛനും മോളും തമ്മിലുള്ള ആ ഒരു സ്നേഹം അല്ലെങ്കിൽ ആ ഒരു ലാളനയൊക്കെ ഭയങ്കര എന്താ പറയുന്നത് കണ്ണ് നിറയ്ക്കുന്ന രീതിയിൽ ഇങ്ങനെ കാണാൻ കഴിയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അച്ഛനും മോളും സ്നേഹം കൊണ്ട് ആ വീടൊരു സ്വർഗമാക്കുകയാണ്. ഈ സമയത്ത് കമല എന്ന് പറയുന്ന മുതൽ അവിടെ നിന്ന് ശിവേട്ടനെ വിളിക്കുക. ശിവേട്ടാ, ശിവേട്ടൻ എവിടെയാ? ശിവേട്ടൻ അർജന്റായിട്ട് ഇങ്ങോട്ടൊന്ന് വരേണ്ടി വരുമെന്നോ തോന്നുന്നേ എന്നൊക്കെ പറയുമ്പോ എന്താ കാര്യം, എന്താ പ്രശ്നം എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ രാജീവ് വന്ന് അലീനയെ കടപ്പാട്ടൂര് വൈജയുടെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടായിരുന്നല്ലോ, അപ്പോ അവൾ തിരിച്ചു വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. തിരിച്ചു വന്നോ, നീ എന്നൊക്കെ ഈ പറയുന്നതെന്ന് ചോദിച്ചു ശിവൻ. അന്നേരം ആ ബാലചന്ദ്രൻ വിളിച്ചോണ്ട് വന്നതാണെന്നും കാര്യങ്ങളെല്ലാം പറയുമ്പോൾ ബാലനെ സപ്പോർട്ട് ചെയ്തെന്നുള്ള രീതിയിൽ ശിവൻ ഇങ്ങനെ സംസാരിച്ചു. ശിവൻ എന്തറിഞ്ഞിട്ടാ ഈ പറയുന്നത്, ബാലചന്ദ്രൻ ചെയ്തത് എന്താണെന്ന് അറിയാവോന്ന് ചോദിച്ചു. ഇവർ പോയതും റിസോർട്ടിൽ പോയതും താമസിച്ചതും ഉള്ള കാര്യങ്ങളെല്ലാം പറയാം. ഇത്രയും കാലം അവളൊരു വേലക്കാരിയാണല്ലോ എന്നുള്ളൊരു സമാധാനം ഉണ്ടായിരുന്നു. ഇപ്പോ അവള് ബാലചന്ദ്രന്റെ ദത്തുപുത്രിയല്ലേ, എന്താ കഥ? ഇനി അവളോട് വല്ലതും പറയാൻ പറ്റുമോ, ജോലി ചെയ്യിപ്പിക്കാൻ പറ്റുമോ എന്നൊക്കെ കമല ചോദിക്കുക. അപ്പൊ ഞാൻ അയാളെ ഒന്ന് വിളിക്കട്ടെ, എന്താ കാര്യമൊന്ന് ചോദിക്കണ്ടേ? അപ്പൊ അതുകൊണ്ടൊന്നും ഒരു ഫലം ഉണ്ടാകാൻ പോകുന്നില്ല എന്റെ ശിവേട്ട. ദേ ബാലചന്ദ്രനെ വലിയ രാജാപ്പാട്ട് കളിക്കുകയാണെന്നും അയാൾ ആജ്ഞാപിക്കും, എല്ലാവരും അത് അനുസരിച്ചോളണം. അപ്പൊ അതങ്ങനെ വിടാൻ പറ്റത്തില്ലല്ലോ കമലെ. ബാലചന്ദ്രൻ പഴയ ബാലചന്ദ്രനൊന്നും അല്ല, അയാളിപ്പോ വലിയ സംഭവമാണെന്നുള്ള മട്ടിൽ അങ്ങ് അഴിഞ്ഞാടുവാണെന്നൊക്കെ കമല പറഞ്ഞു പിടിപ്പിക്കുമ്പം അതൊക്കെ ഞാൻ അറിഞ്ഞു, അവളെയും കൊണ്ട് റിസോർട്ടിൽ താമസിക്കുന്ന വിവരമൊക്കെ എല്ലാം ഞാൻ അറിഞ്ഞതാണെന്നൊക്കെ പറഞ്ഞു. അതൊക്കെ മനുഷ്യരോട് പറയാൻ കൊള്ളുന്ന കാര്യം വല്ലതുമാണോ? വൈജ ഇതൊക്കെ എങ്ങനെ സഹിക്കുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. അവള് ഭയങ്കര വിഷമത്തിലാണെന്ന് പറയുമ്പം ഞാൻ രാജീവിനെ ഒന്ന് വിളിക്കട്ടെ, ഞങ്ങൾ രണ്ടുപേരും കൂടി എന്താ വേണ്ടതെന്നൊന്ന് ആലോചിക്കട്ടെ, വൈജയെ ഞാൻ വൈകുന്നേരം വിളിക്കാമെന്ന് പറ, ഇപ്പൊ വെക്കാട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ അങ്ങ് കട്ട് ചെയ്തു. അപ്പൊ ശരി ശിവേട്ടാ, പത്രം ഒപ്പിച്ച് കൊടുത്തപ്പോൾ അത്രയും സമാധാനം കമലയ്ക്ക്. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ ബാലൻ ഇങ്ങനെ ഇരിക്കുമ്പോൾ അച്ഛനുള്ള ഫുഡുമായിട്ട് അലീന കയറി വരുക. അപ്പോൾ അലീന ഇങ്ങനെ മുറിയിലേക്ക് കയറി വന്നു. മുറിയിലേക്ക് കയറി വന്നപ്പോൾ അച്ഛൻ ഇങ്ങനെ എന്തൊക്കെയോ ആലോചിച്ച് ഇങ്ങനെ അവിടെ ഇരിക്കുക കേട്ടോ. അപ്പൊ സാർ എന്നും പറഞ്ഞ് വിളിച്ചു. പെട്ടെന്നാണ് അയ്യോ അച്ഛാ എന്നും പറഞ്ഞ് വീണ്ടും വിളി വരുന്നത്. അപ്പോഴേക്കും അദ്ദേഹം വന്ന് വാതിൽ തുറന്നു. ഇതെന്താ പതിവില്ലാതെ വാതിലിന്റെ കുറ്റിയൊക്കെ ഇട്ടിരിക്കുന്നത്, എനിക്കാണെങ്കിൽ മുട്ടി വിളിക്കണമെങ്കിൽ. അപ്പൊ ഇതൊക്കെ ബാലചന്ദ്രൻ മനഃപൂർവ്വം ചെയ്യുന്നതാണെന്ന് അദ്ദേഹം അന്നേരം പറഞ്ഞു. എന്തിനാന്ന് ചോദിച്ചു. അപ്പൊ നീ എന്നെ വിളിക്കുന്നത് എന്താണെന്ന് കേൾക്കാനാണെന്ന് പറയുമ്പോ ഓ ഭയങ്കര ബുദ്ധി തന്നെ കേട്ടോ, സമ്മതിച്ചു കേട്ടോ എന്നൊക്കെ പറഞ്ഞ് അലീന ഇങ്ങനെ ചെല്ലുമ്പോ അതെ ആദ്യം നീ സാറെന്ന് വിളിച്ചതും കേട്ടു, പിന്നെ നീ അച്ഛാന്ന് വിളിച്ചതും കേട്ടു എന്ന് ബാലൻ പറയാ. ഞാൻ ഇന്നലെ ജനിച്ചു വീണ കുഞ്ഞല്ലേ, ചെറിയ തെറ്റൊക്കെ പറ്റത്തില്ലേ എന്ന് അലീന ചോദിക്കുമ്പോ അതുകൊണ്ട് ഞാനങ്ങ് ക്ഷമിച്ചു, ഇനി സൂക്ഷിച്ചോളണം കേട്ടോ എന്നും പറഞ്ഞു ബാലൻ ഇരിക്കാം. അപ്പൊ ചൂട് പോണതിന് മുമ്പ് കഴിക്ക്, ഇപ്പോഴാണെങ്കിൽ 65 ഡിഗ്രി സെന്റിഗ്രേഡ് ഉണ്ട്, ഇപ്പൊ കഴിച്ചില്ലെങ്കിൽ അത് തണുത്ത് പോകും കേട്ടോ എന്ന് അലീന പറയുക ബാലനോട്. അപ്പൊ ചൂടില്ലെങ്കിൽ വേറെ ഫുഡ് ഉണ്ടാക്കി കൊണ്ട് വരേണ്ടി വരുമെന്ന് അലീന പറയുമ്പോ അലീനയോട് ബാലൻ പറയുമ്പോ റീമേക്കിംഗ് ഇല്ല എന്ന് പറഞ്ഞു അലീന. അതെന്താ ഇല്ലാത്തെ? അതെ അന്നൊക്കെ കുക്ക് ചെയ്തോണ്ടിരുന്ന ജോലിക്കാരി പോയി. എങ്ങോട്ട് പോയി? പിരിച്ചു വിട്ടു. ഓഹോ അങ്ങനെ. അപ്പൊ കുക്കിംഗ് ഒക്കെ ഇപ്പൊ ആരാ ചെയ്യുന്നേ എന്ന് ബാലൻ ഇങ്ങനെ ചോദിച്ചു. ബാലചന്ദ്ര മേനോൻ സാറിന്റെ ഒരു മോള് കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ചെയ്തങ്ങ് തരുവാ എന്നൊക്കെ അലീന. ഓണോ? ശോ എന്റെ ദൈവമേ, ഭയങ്കരം തന്നെയായി പോയല്ലോ എന്നൊക്കെ ബാലൻ ഇങ്ങനെ പറയണു. അപ്പൊ അലീന നിന്നിങ്ങനെ ചിരിക്കുവാട്ടോ. എവിടെയായിരുന്നു ഇത്രയും കാലം ഈ മോള്? അപ്പൊ കഴക്കൂട്ടം എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട് തിരുവനന്തപുരത്തിനടുത്താ. എന്നിട്ട് ഇപ്പോഴാണോ അച്ഛൻ്റെ അടുത്തോട്ട് വരുന്നത്? അപ്പൊ അച്ഛൻ എന്നെ വിളിച്ചില്ല, അത് കാരണം ഞാൻ വന്നില്ല. ഇന്നലെയാ വിളിച്ചത്, അപ്പോഴേ ഞാൻ ഓടി വന്നു. ആ അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങളല്ലേ.
ഇനി ഈ മോള് പോയി കളയോ കഴക്കൂട്ടത്തേക്ക്? ഇല്ല, ഇനി അച്ഛൻ്റെ കൂടെ തന്നെയാ എന്ന് അലീന പറയുമ്പോൾ ഉറപ്പാണേ, ആ ഉറപ്പാണെന്ന് അലീന പറയുവാണ്. അങ്ങനെ അച്ഛനും മോളും തമ്മിലുള്ള ആ ഒരു സ്നേഹം കാണാനുണ്ടല്ലോ, ഒരു പ്രത്യേക ഇഷ്ടം നമുക്ക് തോന്നും, അത്ര രസമായിട്ടാണ് കേട്ടോ. അപ്പോൾ ഒരു പ്രത്യേക തരം അച്ഛനും മോളും അല്ലേ നമ്മുടെ ബാലൻ അലീനയോട് പറയുമ്പോൾ എന്താ അല്ല, അച്ഛനും മോൾക്കും ഒരേ പ്രായമേ. അപ്പോൾ അച്ഛൻ ഇന്നലെയാ ഉണ്ടായത്, അച്ഛനും മോളുണ്ടായതും ഇന്നലെ. അപ്പൊ അങ്ങനെയൊക്കെ ഉണ്ടച്ചാ എന്ന് അലീന പറയുമ്പോൾ ബാലൻ ഇങ്ങനെ അലീനയെ നോക്കുക. ഓർഫണേജിൽ നിന്ന് അഡോപ്റ്റ് ചെയ്യാൻ വേണ്ടി മക്കളില്ലാത്ത കപ്പിൾസ് വരും. അഡോപ്ഷൻ ഡീഡൊക്കെ എഴുതി സൈൻ ചെയ്ത് കൊണ്ടുപോവുകയും ചെയ്യും. അന്നാണ് ജീവിതത്തിൽ ആദ്യമായിട്ട് അവർ അച്ഛനും അമ്മയും ആവുന്നത്. അന്ന് തന്നെയാ ആ കുട്ടി അവരുടെ മകനോ മകളോ ഒക്കെ ആകുന്നേ എന്ന് അലീന ഇങ്ങനെ പറയുമ്പോ ഈ മകളെ മാത്രം എന്താ ആരും അഡോപ്റ്റ് ചെയ്യാതിരുന്നേ എന്ന് ബാലൻ ചോദിക്കുമ്പോൾ ബ്രിജിത്ത മമ്മി കൊടുത്തില്ല, ഒരുപാട് പേര് ഇഷ്ടപ്പെട്ട് ചോദിച്ചു എന്ന് ബ്രിജിത്ത മമ്മി എപ്പോഴും പറയുമായിരുന്നു. എന്തുകൊണ്ടാ കൊടുക്കാതിരുന്നേ എന്ന് ബാലൻ ചോദിക്കുമ്പം ഈ അച്ഛന് തരാൻ വേണ്ടി കാത്തു സൂക്ഷിച്ച് നിർത്തിയതായിരിക്കും എന്ന് പറഞ്ഞു. അപ്പൊ അത് കറക്റ്റ്, അതാണ് സത്യം എന്ന് നമ്മുടെ ബാലൻ ഇങ്ങനെ അലീനയോട് പറയണു. അപ്പൊ അത് കേട്ടപ്പോ അലീനയ്ക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. അതുപോലെ തന്നെ ബാലനും ഭയങ്കര സന്തോഷം. പിന്നെ ബാലൻ കൈ കഴുകാൻ പോയി. അപ്പോഴത്തേക്ക് അലീന ഫുഡൊക്കെ എടുത്ത് വെച്ചു. കൈ കഴുകി വന്ന് ബാലൻ ഇരുന്ന് ഫുഡ് കഴിക്കുമ്പോൾ ആ കൈ ഇങ്ങ് നീട്ടിക്കേ എന്ന് പറഞ്ഞു ബാലൻ. അപ്പൊ അലീന കൈ നീട്ടി. അലീന കൈ നീട്ടിയപ്പോൾ ബാലൻ അലീനയുടെ കയ്യിൽ ഇങ്ങനെ പിടിച്ചു വന്നിട്ട് ഉള്ളം കയ്യിലൊരു ഉമ്മ വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ നിനക്കല്ലേ ഒരു അച്ഛൻ്റെ സ്നേഹവും ലാളനയും കരുതലും ഒന്നും കിട്ടാതെ പോയതെന്ന് പറയുക ബാലൻ. അതും പറഞ്ഞാണ് അലീനയുടെ കയ്യിൽ ആ ഉമ്മ കൊടുക്കുന്നത്. അന്നേരത്തേക്കും അലീന കൈയെടുത്ത് തൻ്റെ നെറ്റിയിൽ ഇങ്ങനെ വെച്ചു കേട്ടോ. അങ്ങനെ അച്ഛൻ്റെ ആദ്യത്തെ ആ ഒരു സ്നേഹത്തോടു കൂടിയുള്ള ഉമ്മയൊക്കെ മേടിച്ച് നമ്മുടെ അലീന മോൾ ഇങ്ങനെ അവിടെ നിൽക്കുക. എന്നിട്ട് അലീന അവിടെ നിന്ന് അങ്ങ് ഇറങ്ങിപ്പോയി. അലീന ഇറങ്ങിപ്പോയപ്പോൾ ബാലനാണെങ്കിൽ അലീന കൊടുത്ത ഫുഡ് കഴിക്കുക. പോയ അലീന തിരിച്ചു വന്നിട്ട് ബാലനെ ഇങ്ങനെ നോക്കി ഇങ്ങനെ നിൽക്കുക കേട്ടോ. അച്ഛാ എന്നും പറഞ്ഞ് വിളിച്ചു. അച്ഛനതൊന്നും കേൾക്കുന്ന പോലുമില്ല. അച്ഛനാണെങ്കിൽ വയറ് നിറച്ചിങ്ങനെ ആസ്വദിച്ച് കഴിച്ചുകൊണ്ടിരിക്കുക. അലീന പുറത്തുനിന്ന് അച്ഛാ അച്ഛാ എന്നും പറഞ്ഞ് വിളിക്കുക കേട്ടോ. അച്ഛാ എന്നും പറഞ്ഞ് അലീന വീണ്ടും വിളിക്കുന്നു. അപ്പൊ ബാലൻ ഒരു ചെറു പുഞ്ചിരിയോടെ അലീനയെ നോക്കി. അപ്പോൾ അലീന ഇങ്ങനെ ഒരു പിണക്കത്തോടു കൂടി നിൽക്കുക കേട്ടോ. കേൾക്കാഞ്ഞിട്ടാണോ എന്ന് ചോദിച്ചു. അല്ല, കേൾക്കാൻ വേണ്ടിയാ എന്ന് ബാലൻ അലീനയോട് പറയുവാണ്. അപ്പൊ അലീന ഒന്ന് ചിരിച്ചു. എന്താണ് പറഞ്ഞോളാൻ പറഞ്ഞു. അപ്പോ ഒന്നുമില്ല എന്ന് അലീന പറഞ്ഞിട്ട് അവിടെ നിന്ന് പോവുക കേട്ടോ. അങ്ങനെ അച്ഛനും മോളും ആ വീടൊരു സ്വർഗമാക്കി തീർത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നരകമാക്കാൻ വേണ്ടി കാത്തുകെട്ടി നടക്കുന്ന നമ്മുടെ വൈജ ഉടുത്തൊരുങ്ങി ഇറങ്ങി പോവുക. അപ്പോഴത്തേക്കും കൃഷ്ണ വന്നിട്ട് അമ്മേ എന്നും പറഞ്ഞു വിളിച്ചു. മോളുടെ വിളി കേട്ടപ്പോൾ അമ്മയൊന്ന് തിരിഞ്ഞു നോക്കി. അപ്പോഴത്തേക്കും ബബിത അങ്ങോട്ടേക്ക് വരുക. അമ്മ എവിടെ പോവാണെന്ന് ചോദിച്ചു കൃഷ്ണ. എന്താ? അല്ല, ദൂരേക്ക് എവിടെയെങ്കിലും പോവാണോന്ന് അറിയാനാണെന്ന് പറയുമ്പോൾ ദൂരേക്ക് ഞാനെന്താ വീട് വിട്ട് പോവാണെന്ന് നീ വിചാരിച്ചോ എന്ന് ചോദിച്ചു. അല്ല, പറയാൻ പറ്റത്തില്ലല്ലോ, അങ്ങനെയല്ല ഇപ്പൊ ഇവിടെ നടക്കുന്നത് എന്ന് കൊച്ചു ചോദിച്ചു കേട്ടോ വൈജയോട്. വൈജയുടെ ഉത്തരം മുട്ടിച്ച് കളഞ്ഞു. അച്ഛനോടും അലീന ചേച്ചിയോടുമുള്ള വിരോധം തീർക്കാൻ അമ്മയുടെ അവസാനത്തെ അടവാണല്ലോ ഒരു ഇറങ്ങിപ്പോക്ക്. ഒന്നും മിണ്ടാനില്ല അമ്മയ്ക്ക്. അമ്മയുടെ ഉത്തരം മുട്ടിച്ചോണ്ടിരിക്കുക കൃഷ്ണ. ബബിതയ്ക്കൊന്നും മിണ്ടാനില്ല. ഇനിയിപ്പോ അങ്ങനെ വല്ലതും മനസ്സിൽ വെച്ച് ഇറങ്ങിപ്പോവാണോ എന്ന് വിചാരിച്ചു എന്ന് പറയുമ്പോൾ ഞാനിവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നാണോ നിന്റെ വിചാരം? അന്നേരം എൻ്റെ പൊന്നമ്മ, അമ്മ എങ്ങോട്ടും ഇറങ്ങിപ്പോവണ്ട. അമ്മ സമാധാനമായിട്ട് ഈ വീട്ടിലെ തന്നെ കഴിയുന്നത് കാണാനേ എനിക്ക് ഇഷ്ടമെന്ന് പറയുമ്പോൾ ഞാൻ സമാധാനത്തോടെയാണോ ഇവിടെ കഴിയുന്നത്? നിങ്ങളൊക്കെ കാണുന്നതല്ലേ ഞാനിവിടെ ആരാണെന്നും എൻ്റെ സ്ഥാനം എന്താണെന്നും. എന്തിനു പറയുന്നു, നിങ്ങളുടെ സ്ഥാനത്തിന് മീതെ നിങ്ങളൊരുത്തിയെ പ്രതിഷ്ഠിച്ചും കഴിഞ്ഞല്ലോ ദത്തുപുത്രിയായിട്ട്. അതെല്ലാം കേട്ട് നിന്ന് അംഗീകാരവും കൊടുത്തില്ലേ എൻ്റെ മക്കള്. അന്നേരം അച്ഛൻ പറയുന്നതല്ലാതെ ഞങ്ങൾ എന്ത് ചെയ്യും? മറിച്ചൊരു വാക്ക് മിണ്ടാൻ അച്ഛൻ സമ്മതിക്കുമോ എന്ന് ബബിത ചോദിച്ചു. അമ്മയെ കൊണ്ട് പറ്റുന്നില്ല അച്ഛനെ എതിർക്കാൻ, പിന്നെയാണോ ഞങ്ങള് എന്നൊക്കെ ചോദിക്കുമ്പോൾ തൽക്കാലം ആരും എതിർക്കാൻ പോകണ്ടെന്ന് കൃഷ്ണ അന്നേരം വൈജയോടും ബബിതയോടുമായിട്ട് പറഞ്ഞു. വൈജ ഇങ്ങനെ നോക്കുക കൊച്ചിനെ, അച്ഛന്റെ തീരുമാനം എന്താണോ അത് നടക്കട്ടെ എന്ന് കൃഷ്ണ പറയുമ്പോൾ വൈജ ഞെട്ടു കേട്ടോ കൃഷ്ണ പറയുന്നത് കേട്ടിട്ട്. അലീന ചേച്ചി അല്ലെങ്കിലും സ്വന്തം ചേച്ചിയെ പോലെ തന്നെ ഞാൻ കണ്ടിരുന്നത്. ചേച്ചി എന്നെയും രോഹിണിനെയും ബബിയേച്ചിയെയും എന്നെയൊക്കെ സ്വന്തം സഹോദരങ്ങളെ പോലെ കണ്ടുകൊണ്ടിരുന്നത്. ഇപ്പോഴും അങ്ങനെ തന്നെയാണ് കാണുന്നത്. പക്ഷെ അലീന ചേച്ചിയെ ഒരു ഹോം നേഴ്സായിട്ട് കണ്ടില്ല എന്ന് മാത്രമല്ല, ആ ചേച്ചി ഒരു വേലക്കാരിക്ക് താഴേക്ക് അടിച്ചു താഴ്ത്തി ഉള്ള ജോലി മുഴുവനും അതിനെ കൊണ്ട് ചെയ്യിപ്പിച്ചു. അതുപോലെ ഫിസിക്കലി മെന്റലി ഒക്കെ പീഡിപ്പിച്ചു പുറത്ത് തള്ളിയില്ലെന്ന് ചോദിച്ചു കൊച്ച്. അപ്പൊ നിർത്തടി, നീ എങ്ങോട്ടായി പറഞ്ഞു പോണേ? നീ നിന്റെ അച്ഛന് പഠിക്കുകയാണോ എന്ന് വൈജ ചോദിക്കുമ്പം അച്ഛന് പഠിക്കുന്നത് തന്നെയാ നല്ലത്, അമ്മയ്ക്ക് പഠിക്കാൻ നിന്നാൽ ഞാനൊരു വഴിയാകുമെന്ന് കൃഷ്ണ അന്നേരം പറഞ്ഞു. അപ്പൊ നീ എന്തുദ്ദേശിച്ചാടി അങ്ങനെ പറഞ്ഞത്? എന്നെ കണ്ടു പഠിച്ച നീ ഏത് വഴിക്ക് പോകുമെന്നാടി എന്ന് വൈജ കൃഷ്ണയോട് ചോദിക്കുമ്പോൾ കൃഷ്ണ ബബിതയെ ഒന്ന് നോക്കി. ചോദിച്ചത് കേട്ടില്ലടി എന്ന് ചോദിച്ചങ്ങ് ചെല്ലുമ്പോൾ അമ്മ വിടാൻ പറഞ്ഞു ബബിത. അവളുടെ നെകളിപ്പ് കണ്ടില്ലേ? കുറച്ച് ദിവസം ഏതോ റിസോർട്ടില് അച്ഛൻ്റെയും ദത്തപുത്രയുടെയും കൂടെ പുറത്തപ്പോ അവളങ്ങ് മാറിപ്പോയി. അപ്പൊ ഞാൻ എങ്ങോട്ടും മാറിയിട്ടില്ല അമ്മേ, ഇതൊക്കെ അമ്മയുടെ വെറും തെറ്റിദ്ധാരണ മാത്രമാണെന്ന് കൃഷ്ണ അന്നേരം വൈജയോട് പറഞ്ഞു. അലീന ചേച്ചിയെ പ്രൊട്ടക്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് സത്യം തന്നെയാ, അതിനൊരു റീസൺ ഉണ്ടായിരുന്നു. അപ്പൊ വൈജ ഇങ്ങനെ നോക്കുവാട്ടോ. അലീന ചേച്ചി ഇവിടെ വന്നപ്പോൾ മുതൽ ഇന്ന് വരെ ആ ചേച്ചിയുടെ ഒരു കുറ്റം എനിക്ക് കണ്ടെത്താനായിട്ടില്ല. എന്നിട്ടും അലീന ചേച്ചിയാണ് ഈ കുടുംബം നശിച്ചു പോകാൻ കാരണമെന്ന് എല്ലാവരും പറഞ്ഞപ്പോൾ ചേച്ചിയെ ഇറക്കി വിടാൻ എല്ലാവരും കൂടെ ശ്രമിച്ചപ്പോൾ ഞാൻ തടഞ്ഞോ? ഇല്ലല്ലോ, തടഞ്ഞോ എന്ന് കൃഷ്ണ ചോദിക്കുക. അന്നേരവും അമ്മയ്ക്ക് മറുപടിയില്ല. അതെന്തുകൊണ്ടാ? അമ്മയും അച്ഛനും തമ്മിലുള്ള വഴക്ക് അങ്ങനെയെങ്കിലും തീരുന്നെങ്കിൽ അത് തീർന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടാണെന്ന് പറയുമ്പോൾ നീ നിന്റെ അച്ഛനോടും അച്ഛൻ്റെ പുതിയ പുത്രിയോടും ചെന്ന് പറഞ്ഞേക്ക്, എൻ്റെ വാക്കിനും എൻ്റെ തീരുമാനങ്ങൾക്കും വില തരാത്തിടത്തോളം ഇതങ്ങനെ തീരാൻ പോകുന്നില്ല എന്ന്. അലീന അല്ലെങ്കിൽ വൈജയന്തി രണ്ടിലൊരാൾ മാത്രമേ ഇനി ഈ വീട്ടിൽ താമസിക്കുള്ളൂ എന്ന്. അമ്മേ വെറുതെ വാശി കാണിക്കാൻ നിൽക്കണ്ട, അച്ഛൻ്റെ തീരുമാനത്തിനെതിരെ നിന്നാൽ പ്രശ്നം കൂടുതൽ വഷളാവത്തേ ഉള്ളൂ എന്ന കാര്യം കൃഷ്ണ പറഞ്ഞു. അച്ഛൻ ഇവിടെ ഉള്ളിടത്തോളം കാലം അലീന ചേച്ചി ഇവിടെ ഉണ്ടായിരിക്കുമെന്ന് വൈജയോട് കൃഷ്ണ പറയാം. ഇത് കേട്ടപ്പോ ഇങ്ങനെ നോക്കുക വൈജ, അമ്മയെല്ലാം മറന്ന് അലീന ചേച്ചിയെ സ്നേഹിച്ചില്ലെങ്കിലും സാരമില്ല, അലീന ചേച്ചിയുടെ പേരും പറഞ്ഞ് അച്ഛനായിട്ട് വഴക്കുണ്ടാക്കാൻ നിൽക്കരുതെന്ന് പറഞ്ഞു. അത് പറഞ്ഞ് കൊച്ചകത്തേക്ക് പോയപ്പം എടി എന്ന് പറഞ്ഞു വൈജ ചെന്നു. അന്നേരം ബബിത തടഞ്ഞിട്ട് അമ്മേ അവൾ എന്തെങ്കിലും പറയട്ടെ, ശരിക്കും അമ്മ ഇപ്പം എവിടെ പോവാണെന്ന് ബബിത ചോദിച്ചു. ഞാനെങ്ങോട്ട് പുറപ്പെട്ട് പോകുമൊന്നുമല്ല, അമ്മയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ബെൽറ്റ് മാറ്റിയിട്ട് നേരെ കൊല്ലപ്പള്ളിയിൽ കൊണ്ടുവന്നാക്കണം. ദത്തുപുത്രിയായി പ്രഖ്യാപിച്ച് അവളിവിടെ നിർത്തിയെങ്കിലും അവളിവിടെ തുടരാൻ ഒരു കാരണം കൂടി ഉണ്ടല്ലോ. അമ്മയുടെ കെയർ ഗീവർ എന്നുള്ളൊരു പദവി അതെടുത്ത് കളഞ്ഞാൽ പിന്നെ ആ പേരും പറഞ്ഞ് ഇവിടെ നിർത്താൻ പറ്റില്ലല്ലോ എന്നൊക്കെ വൈജ ഇങ്ങനെ പറയുക. അപ്പൊ ബബിത ഇങ്ങനെ നിന്ന് ആലോചിക്കുക കേട്ടോ. എന്തായാലും അമ്മയും കൊണ്ട് അമ്മയുടെ കാര്യങ്ങൾ നോക്കാൻ മോൾ അങ്ങ് പോയി. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ അമ്മയ്ക്ക് ബെൽറ്റും കാര്യങ്ങളൊക്കെ ഇട്ട് അലീന ഒരുക്കി അമ്മയെയും ഹോസ്പിറ്റലിലേക്ക് പറഞ്ഞു വിടുവാണ്. അപ്പോൾ ഒരു ചന്ദനക്കുറിയൊക്കെ തൊടിയിച്ചു കൊടുത്ത് ഇത്രയൊക്കെ പറയുകയും ചെയ്തിട്ടും മുത്തശ്ശിയെ പൊന്നു പോലെ നോക്കി തന്നെയാണ് നമ്മുടെ അലീന ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. എന്നിട്ട് ചന്ദനക്കുറിയൊക്കെ തൊടിയിച്ചിട്ട് കണ്ണാടിയിലൊക്കെ കാണിച്ചു കൊടുത്തു മുത്തശ്ശിയുടെ മുഖം. അപ്പം അത് കണ്ടു കഴിഞ്ഞപ്പം ഭയങ്കര ചിരിയോടുകൂടി ഇരിക്കും മുത്തശ്ശി. അലീന ചോദിച്ചു സുന്ദരി ആയില്ലേന്ന്. അപ്പം ആ ആയല്ലോ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ദേ ബബിത മോള് അങ്ങോട്ടേക്ക് വരുന്നു. അമ്മ വേഗം റെഡിയായിക്കോളാൻ പറഞ്ഞു. ആശുപത്രിയിൽ പോവാനല്ലേ, ഞാൻ ഒരുങ്ങിയിരിക്കുവാണെന്ന് പറഞ്ഞു. ആര് പറഞ്ഞു ഹോസ്പിറ്റലിൽ പോകുന്നുണ്ടെന്ന്? അപ്പൊ അലീന പറഞ്ഞായിരുന്നല്ലോ എന്ന് മുത്തശ്ശി. അപ്പൊ ദേ നമ്മുടെ വൈജ ഇങ്ങനെ നോക്കുക കേട്ടോ അലീനയെ തുറിച്ച്. അമ്മയുടെ ബാഗ് എവിടെ ഇരിക്കുന്നത്? അപ്പൊ അലമാരിയിലുണ്ട്. എന്നാത്തിനാണെന്ന് ചോദിച്ചു. അപ്പൊ നോക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് വൈജ പോയി അലമാരിയിൽ നിന്ന് അമ്മയുടെ പെട്ടിയും പെർമാണവും ഒക്കെ എടുത്ത് അമ്മയെ വീട്ടിൽ നിന്ന് പുറത്താക്കുക. അങ്ങനെ അമ്മയുടെ സാധനങ്ങളെല്ലാം പെറുക്കിയെടുത്ത് അമ്മയെ ഇവിടുന്ന് ഓടിക്കാനുള്ള പരിപാടിയാണെന്ന് വൈജയ്ക്ക് മനസ്സിലായി, അലീനയ്ക്കും അതുപോലെ മുത്തശ്ശിക്കും മനസ്സിലായി. ഉള്ള സാധനങ്ങൾ മുഴുവൻ പെറുക്കിയെടുക്കുകയാണ്. അപ്പൊ നീ എന്തിനാണ് ഇതൊക്കെ എടുക്കുന്നതെന്ന് ചോദിച്ചു. അപ്പൊ അമ്മയ്ക്കാകെ പേടി. വൈജയ് നീ എന്നതാ ഈ കാണിക്കുന്നേ? എന്നതാ അമ്മ ചോദിക്കുന്നുണ്ട്. മോളൊരക്ഷരം മിണ്ടുന്നില്ല, പെറുക്കിയെടുത്ത് ഇട്ടോണ്ടിരിക്കുക ബാഗിലേക്ക്. അലീനയും അന്തം വിട്ടിങ്ങനെ നോക്കുക കേട്ടോ. ഇവരോട് രണ്ടുപേരോടും ഒന്നും മിണ്ടാതെ അമ്മയുടെ ഒരു തരി സാധനം പോലും ഒരു പിന്നു പോലും അവിടെ ഇല്ല, അതെല്ലാം പാക്ക് ചെയ്തു. അപ്പൊ ഇത് എന്നതാ അടിപൊളി കാണിക്കുന്നതെന്ന് മുത്തശ്ശി അലീനയോട് ചോദിച്ചു. അപ്പൊ എനിക്കൊന്നും മനസ്സിലാകുന്നില്ല എന്ന് അലീന പറയുന്നു. അപ്പോഴേക്കും മുത്തശ്ശിയുടെ അല്ലാത്ത പെട്ടി എടുത്തോണ്ട് വന്നു. ആ പെട്ടിയിലേക്ക് സകല സാധനങ്ങളും പാക്ക് ചെയ്തു. അങ്ങനെ എല്ലാം പാക്ക് ചെയ്ത് അമ്മയും കൊണ്ട് അവിടെ നിന്ന് പോകും. അപ്പോഴും അമ്മേനെയും കൊണ്ട് ഇവിടുന്ന് പോവുകയാണെന്നുള്ളത് അമ്മയ്ക്കോ അല്ലെങ്കിൽ അലീനയ്ക്കോ മനസ്സിലായില്ല. എല്ലാം പാക്ക് ചെയ്ത് അമ്മയുടെ ബാഗും ഇതെല്ലാം എടുത്ത് അലീന അവിടെ നിന്ന് അങ്ങ് ഇറങ്ങി. അലീനയുടെ മുന്നിലൂടെ പുള്ളിക്കാരി പോവുക. അപ്പോഴത്തേക്ക് മേഡം മേഡം എന്ന് പറഞ്ഞ് വിളിച്ച് അലീന പിന്നാലെ ചെന്നു. അമ്മേ, ഹോസ്പിറ്റലിൽ നിന്ന് നേരെ നമ്മൾ കൊല്ലപ്പള്ളിയിലോട്ടാ പോകുന്നേ, അമ്മ ഇനി അവിടെയാണ് താമസിക്കാൻ പോകുന്നത് കേട്ടോ എന്ന് വൈജ അമ്മയോട് പറയുന്നു. ഇത് കേട്ടപ്പോഴത്തേക്ക് അലീനയും മുത്തശ്ശിയും നടുങ്ങി. നീ എന്നതാണ് ഈ പറയുന്നേ? കമലയുടെ അടുത്തേക്ക് എന്നെ കൊണ്ടുവിടാനാണോ നിന്റെ ഉദ്ദേശം എന്ന് മുത്തശ്ശി അന്നേരം ചോദിച്ചു. അന്നേരം ഇവിടെ താമസിച്ച് അമ്മയ്ക്ക് സുഖം കൂടിപ്പോയി. ഞാനല്ലല്ലോ അമ്മയെ നോക്കണ്ടേ, ശിവേട്ടനല്ലേ, കൊല്ലപ്പള്ളിയല്ലേ അമ്മയുടെ തറവാട് എന്നൊക്കെ ഇങ്ങനെ വൈജ ചോദിക്കുമ്പം ഇതിനേക്കാളും ഭേദം നീ എന്നെ അങ്ങ് കൊന്നു കളയുന്നല്ലേടി എന്ന് ചോദിച്ചു. എല്ലായിടത്തും ആൺമക്കളാ അച്ഛനമ്മമാരെ നോക്കുന്നത് എന്ന് വൈജ അമ്മയോട് പറയുവാണ്. പേര് വഴി തള്ളുന്നു. അപ്പൊ നീ എന്നെ കൊല്ലപ്പള്ളി വരെ കൊണ്ടുവിടണ്ട, ആശുപത്രിയിൽ ഇറങ്ങുമ്പോഴേ റോട്ടിലോട്ട് വിട്ടാൽ മതി, ഞാൻ ഭിക്ഷ എടുത്തിട്ടാണെങ്കിലും ജീവിച്ചോളാം എന്ന് മുത്തശ്ശി പറഞ്ഞു. അപ്പൊ അമ്മയെ നോക്കാൻ വന്നവളാണല്ലോ നീ, ഇനി കൊല്ലപ്പള്ളി പോയി താമസിച്ചുകൊണ്ട് അമ്മയെ നോക്കിയാൽ മതി, വേഗം നിന്റെ ഭാഗം കൂടെ അടുക്കിക്കോളാൻ പറഞ്ഞുകൊണ്ട് അലീനയോടും വലിയ ഡയലോഗൊക്കെ ഇറക്കിയിട്ട് വൈജ അങ്ങ് പോകുമ്പോ മേഡം എന്നും പറഞ്ഞ് നമ്മുടെ അലീന അങ്ങ് വിളിച്ചു.
കൊല്ലപ്പള്ളി പോയി താമസിച്ചുകൊണ്ട് മേഡത്തിന്റെ അമ്മയെ നോക്കാൻ ഞാൻ കൈതയ്ക്കൽ വീട്ടിലെ ജോലിക്കാരിയല്ല എന്ന് അലീന വൈജയുടെ മുഖത്ത് നോക്കി പറയുവാണ്. അപ്പൊ അല്ല, സമ്മതിച്ചു. നീ ഇവിടുത്തെ സ്റ്റാഫല്ലേ, നിനക്കൊരു പ്രൊമോഷനും ട്രാൻസ്ഫറും കൂടി ഒരുമിച്ചങ്ങ് തരുക കൈതക്കൽ വീട്ടിലോട്ട് എന്ന് വൈജ പറയുമ്പം ഞാൻ അവിടുത്തെ ജോലിക്കാരിയാണെന്ന് മേഡത്തിനോട് ആരാ പറഞ്ഞത്? ആ ജോലിയിൽ നിന്ന് എന്നെ പിരിച്ചു വിട്ടു എന്നും കൈ പിടിച്ച് തിരിച്ചു വിട്ടു എന്ന് പറഞ്ഞു. അതിനുശേഷം നീ പിന്നെയും ഇവിടേക്ക് തിരിച്ചു കയറിയില്ലേ എന്ന് ചോദിച്ചു വൈജ. ഞാൻ ഇവിടേക്ക് തിരിച്ചു വന്നത് ഇവിടുത്തെ സ്റ്റാഫായിട്ടല്ല, ഹോം നേഴ്സായിട്ടുമല്ല, ഇവിടുത്തെ അച്ഛൻ്റെ മകളായിട്ടാണെന്ന് പറയുമ്പോൾ ബാലചന്ദ്രൻ നിന്റെ നെറ്റിൽ എൻ്റെ മകളാണെന്ന് എഴുതി വെച്ചാ നീ മകളാകൂടി എന്ന് ചോദിക്കുമ്പോൾ ആകോ എന്നുള്ളതല്ല, ആയി കഴിഞ്ഞു എന്ന് അലീന വൈജയുടെ മുഖത്ത് നോക്കി പറയുക. മേഡം എൻ്റെ അമ്മയും ബാലചന്ദ്രൻ സാർ എൻ്റെ അച്ഛനുമാണെന്ന് പറയുവാണ്. അപ്പൊ അത് കേട്ടപ്പോ ഭാ എന്നും പറഞ്ഞുകൊണ്ട് അലീനയുടെ മുഖത്ത് നോക്കി ഒരാട്ട്, ഞാൻ നിന്റെ അമ്മയോ എന്ന് അലീനയോട് വൈജ ചോദിക്കുക കേട്ടോ. അപ്പൊ അതാണ് സത്യം എന്ന് അലീന വൈജയോട് പറയുമ്പോൾ വൈജ നടുങ്ങി വിറച്ചിങ്ങനെ നോക്കി നിൽക്കുന്നിടത്ത് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചു. അപ്പൊ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എന്തായാലും അമ്മയെ പരിപാടി തള്ളിയിട്ട് അടുത്ത പരിപാടി ഒപ്പിക്കാൻ പോയതാ, പക്ഷെ ചീറ്റിപ്പോയി, നടന്നില്ല. അപ്പോൾ വൈജയ്ക്ക് അടുത്ത പണി വരുന്നുണ്ട്. അപ്പൊ അതെന്താന്ന് കാത്തിരുന്ന് കാണാം. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയത്തിന്റെ ഭാഷയിൽ ഒരായിരം നന്ദി അറിയിച്ചുകൊണ്ട് വീണ്ടും കാണാമെന്നുള്ള പ്രതീക്ഷയോടെ നിർത്തുന്നു. അപ്പൊ എല്ലാവരോടും ഒത്തിരി സ്നേഹത്തോടെ ഒരുപാട് നന്ദി പറഞ്ഞുകൊണ്ട് വീണ്ടും നല്ല കഥകൾ വരട്ടെ എന്നുള്ള ആശംസകളൊക്കെ ആയിട്ട് നിർത്താണ്. എല്ലാവർക്കും tata, see again, take care, bye bye.